തിരുമേനി ചട്ടിയൂർക്കാവിലെ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവം ജനുവരി 22, 23, 24 തീയതികളിലായി നടത്തപ്പെടുകയാണ്. ജനുവരി 22 വ്യാഴാഴ്ച ക്ഷേത്രം തന്ത്രി കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പിന്റെ കാർമ്മികത്വത്തിൽ താന്ത്രിക കർമ്മങ്ങൾ ആരംഭിക്കും. രാവിലെ 9-ന് ഗണപതി ഹോമം, 10 മണിക്ക് പ്രസാദ വിതരണം, തുടർന്ന് ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം 4-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര തിരുമേനിയിൽ നിന്നും പുറപ്പെടും. ചട്ടിയൂർ കാവിലമ്മയുടെ ഉത്ഭവ സാന്നിധ്യമായ ചട്ടിയൂർ കാവിൽ നിന്നും ഭക്തിനിർഭരമായ കാവിൽ നിന്നും എഴുന്നള്ളത്ത്, തുടർന്ന് പ്രാദേശിക കലാപരിപാടികൾ. ജനുവരി 23 വെള്ളിയാഴ്ച വൈകുന്നേരം 6-ന് ദീപാരാധന, 7 മണിക്ക് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, 8 മണിക്ക് ചട്ടിവയൽ അയ്യപ്പക്ഷേത്ര സന്നിധിയിൽ നിന്നും തിരുമേനിയിൽ നിന്നുമുള്ള കാഴ്ചവരവ്, രാത്രി 9-ന് അന്നദാനം. തുടർന്ന് കോഴിക്കോട് നിശാഗന്ധി ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. ജനുവരി 24 ശനിയാഴ്ച ചട്ടിയൂർ കാവിലമ്മ, കൊങ്ങിണിച്ചാൽ ഭഗവതി, വിഷ്ണുമൂർത്തി, പൊട്ടൻ ദൈവം, കുറത്തിയമ്മ, നാട്ടുമൂർത്തി, വീരൻ ദൈവം, നാമ്പിലോഹൻ ദൈവം, ഭൂതം പിശാച് തുടങ്ങിയ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം.
ഇത് തിരുമേനി ശ്രീ ചട്ടിയൂർക്കാവ് കളിയാട്ടം 22 മുതൽ 22, 23, 24 തീയതികൾ നടക്കുന്നതാണ്. ഇവിടെ പ്രധാന ദേവി ചട്ടിയൂർ ഭഗവതിയാണ്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ദൈവമാണെന്ന് എല്ലാ വിശ്വാസികൾക്കും നന്നായി അറിയാവുന്നതാണ്. ഇവിടെ 22-ന് രാവിലെ പ്രതിഷ്ഠാദിനമാണ്. അന്ന് കാളകാട്ടില്ലത്ത് നിന്ന് തന്ത്രി വന്ന് പ്രതിഷ്ഠാദിനം നടത്തും. അത് കഴിഞ്ഞ് വൈകുന്നേരം കലവറ ഘോഷയാത്രയും 6:30 7 മണിക്ക് കാവിൽ നിന്നും എഴുന്നള്ളത്തുണ്ട്. അത് ഇവിടെ സമാപിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസമാണ് തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും 24-ന് വിവിധ തെയ്യക്കോലങ്ങളും നടക്കുന്നത്. ഉത്സവ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനമുണ്ട്. അതുപോലെ തന്നെ പിന്നെ 24-ന് തുലാഭാരവും ഉണ്ടാവുന്നതാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ മഹോത്സവത്തിലേക്ക് ഞാൻ സാദരം ക്ഷണിക്കുന്നു.
കാവേരി തീർത്ഥക്കരയിൽ സ്നാനം നടത്തി മടങ്ങവേ അതിയായ പൈതാഹം അനുഭവപ്പെട്ട ലോകനാർ കാവിലമ്മമാരായ മൂന്ന് ദേവീ സാന്നിധ്യങ്ങളുടെ ഉദയവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇന്നും പ്രദേശവാസികളിൽ ആചാരപരമായ വിശ്വാസത്തോടെ സംരക്ഷിച്ചു വരികയാണ്.
കൂർഗിലെ ചേലങ്ങര കൊട്ടാരത്തിലെ വേദകുളം അശുദ്ധമായതിനാൽ ജലപാനം സാധ്യമാകാതെ ദേവിമാർ യാത്ര തുടർന്നുവെന്നാണ് വിശ്വാസം. യാത്രക്കിടെ ഇളയദേവി അശുദ്ധജലം പാനം ചെയ്തതിനെ തുടർന്ന് അവിടെ ഉപേക്ഷിക്കപ്പെട്ടുവെന്നും ഐതിഹ്യം പറയുന്നു. നാടുകാണി മൊട്ടയിൽ ദുശകുനങ്ങൾ കണ്ട ദേവിമാർ പിന്നീട് മലയാള നാടിന്റെ ദിശയിൽ ഘോരമായ യുദ്ധദൃശ്യം ദർശിച്ചതായും വിശ്വാസമുണ്ട്. പൈതാഹം അതിരൂക്ഷമായപ്പോൾ തിരുവായുധം കൊണ്ട് കുന്നിൽ കുത്തിയതോടെ ജലം ഉദിച്ചുവെന്നും അത് പാനം ചെയ്ത ശേഷം ഊടുപാതാളം വഴി ദേവിമാർ ചട്ടിയൂർക്കാവിലും കൊങ്ങിണിച്ചാൽ കാവിലും ഉദയം ചെയ്തുവെന്നുമാണ് ഐതിഹ്യം. ഇതോടെയാണ് ചട്ടിയൂർക്കാവിലമ്മയും കൊങ്ങിണിച്ചാൽ കാവിലമ്മയും ദൈവസാന്നിധ്യങ്ങളായി ആരാധിക്കപ്പെടാൻ ആരംഭിച്ചത്. മാവിലൻ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ മുന്നിൽ ദേവി പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ചട്ടിയൂർക്കാവിൽ ആരാധനാക്രമങ്ങൾ ആരംഭിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു. അടിയോടിയും വേലനും ചേർന്ന കർമ്മപരമ്പര കാവിലെ ആചാരങ്ങൾക്ക് രൂപം നൽകി. ഇന്ന് ചട്ടിയൂർക്കാവിലമ്മ കുട്ടികൾക്ക് മാതാവായും രോഗികൾക്ക് ഔഷധമായും വിശപ്പാർന്നവർക്ക് അന്നപൂർണിയായും സന്താനഭാഗ്യം തേടുന്നവർക്ക് ഭിഷഗ്വരിയായും ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് ധനലക്ഷ്മിയായും വിദ്യാർത്ഥികൾക്ക് സരസ്വതിയായും വിശ്വാസികളുടെ മനസ്സുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വിശ്വാസവും ഐതിഹ്യവും ഒത്തുചേരുന്ന ഈ ദേവീ സാന്നിധ്യം പ്രദേശത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമായി തുടരുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.